മോദിയെ വിറപ്പിക്കുകയാണ് യോഗി ആദിത്യനാഥ്. മോദിക്കെതിരെ പരാജയ കാരണങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് UP മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ്. 3000 BJP ഘടാഘടയന്മാരുടെ നിർണായക ചർച്ചകൾക്ക് തൊട്ടു പിന്നാലെയാണ് ഇനി മോദിയെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്ന തരത്തിൽ യോഗി അനുയായികളോട് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. കേന്ദ്രമന്ത്രിമാരടക്കം സംസ്ഥാന മന്ത്രിമാരും MLA, MP-മാരടക്കം ചേർന്ന 3000 പേരായിരുന്നു തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാര്യകാരണങ്ങൾ ആരാഞ്ഞുകൊണ്ടുള്ള നിർണായക ചർച്ച നടത്തിയത്. പൊതു തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഇനി ഒറ്റയ്ക്ക് മുന്നോട്ടു പോകില്ല എന്ന് തിരിച്ചറിഞ്ഞ BJPക്ക് ആഴത്തിലുള്ള മുറിവേറ്റത് UP-യിൽ നിന്നായിരുന്നു. ഇതോടെ പലതവണ യോഗി എന്ന UP മുഖ്യമന്ത്രിയെ ഡൽഹിക്ക് വിളിപ്പിച്ചിരുന്നു മോദിയും അമിത്ഷായും JP നദ്ദയും അടങ്ങുന്ന ടീം. അന്ന് ആവശ്യം പോലെ വിശദീകരണം നൽകുകയും ചെയ്തിട്ടും ഉപതെരഞ്ഞെടുപ്പ് ഫലം കൂടി വന്നതോടെ വീണ്ടും UP-യിൽ BJP തകർന്നടിയുന്ന നേർചിത്രം തന്നെയാണ് BJPക്ക് നേരിടേണ്ടി വന്നത്. ഇവിടെയാണ് യോഗി രൂക്ഷ വിമർശനം BJPക്കെതിരെ അഴിച്ചുവിടുന്നത്. മോദി, നിങ്ങളുടെ അമിത ആത്മവിശ്വാസമാണ് പരാജയത്തിന് കാരണമെന്നാണ് യോഗി ഇപ്പോൾ അഴിച്ചുവിടുന്ന രൂക്ഷ വിമർശനവും. തീർത്തും അതൊരു സത്യം കൂടിയാണ്. 400 സീറ്റ് എന്ന കണക്ക് പ്രചാരണം മുതൽ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം വരെ BJPയുടെ മുദ്രാവാക്യമായിരുന്നു. മാത്രവുമല്ല, മോദിയെ മാത്രം ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള പ്രചാരണം മറ്റൊരു വശത്ത്. പോരാത്തതിന് കെട്ടിപ്പൊക്കിയ അയോധ്യ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പാവപ്പെട്ടവന്റെ കൂരകൾ പൊളിച്ചെറിയുന്നതും ചെറുകിട കച്ചവടക്കാരുടെ അന്നം മുട്ടിക്കുന്നതുമൊക്കെയായി മാറിയപ്പോൾ കാര്യങ്ങൾ ജനം തിരിച്ചറിയുകയാണ് ഉണ്ടായത്. ഇതൊക്കെയാണിപ്പോൾ യോഗി BJPക്ക് അമിത ആത്മവിശ്വാസമായിരുന്നു എന്ന പറച്ചിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. ലക്നൌവിലെ റാം മനോഹർ ലോഹിയ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിലെ ഭീം റാവു അംബേദ്കർ ഓഡിറ്റോറിയത്തിൽ നടന്ന BJP സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ആദ്യ യോഗമായിരുന്നു ഇത്. ഇനി വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾക്കായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാനും മുഖ്യമന്ത്രിയും MP-മാരും MLA-മാർക്കും പാർട്ടി പ്രവർത്തകർക്കും നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് ഒരിക്കൽ കൂടി BJPയുടെ പതാക ഉയർത്തണമെന്നും ആദിത്യനാഥ് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. പാർട്ടി നേതാക്കളോടും പ്രവർത്തകരോടും സോഷ്യൽ മീഡിയ സജീവമാകാനും കിംവദന്തികൾ ഉടനടി തള്ളിക്കളയണമെന്നും നിർദ്ദേശിച്ചുകൊണ്ടാണ് യോഗി മോദിക്കെതിരെ രൂക്ഷ വിമർശനം അഴിച്ചുവിട്ട് പടിയിറങ്ങിയത്.